കട്ടപ്പന ഓസാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന Kerala police association ജില്ലാ സമ്മേളനം മന്ത്രി Roshy Augustine ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് എസ് അനീഷ് കുമാർ പതാക ഉയർത്തി.
45 വർഷക്കാലം, 45 വർഷക്കാലം കരുത്തു തന്നൊരു പ്രസ്ഥാനം, കരുത്തു തന്നൊരു പ്രസ്ഥാനം, കേരളത്തിലെ പോലീസിന്റെ, കേരളത്തിലെ പോലീസിന്റെ അഭിമാനത്തിനടയാളം, അഭിമാനത്തിനടയാളം.
ഏറെ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കേണ്ടവരാണ് പോലീസ് സേനയെന്നും രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനയാണ് കേരളത്തിലേതെന്നും മന്ത്രി Roshy Augustine അഭിപ്രായപ്പെട്ടു. സാമൂഹിക, സാംസ്കാരിക, സന്നദ്ധ സേവന മേഖലകളിലെ പോലീസിന്റെ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്നും മന്ത്രി പറഞ്ഞു.
ഈ നാടിന്റെ ക്രമസമാധാന നില പരിപാലിക്കുവാനും നല്ലൊരു മുഖം കൊടുക്കുവാനും നിങ്ങൾ കാണിക്കുന്ന വലിയ ത്യാഗോജ്ജലമായ പോരാട്ടത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒട്ടേറെ കലാമിറ്റി ഇഷ്യൂസ് നേരിടുന്ന കോവിഡ് കാലഘട്ടത്തിലൊക്കെ നടത്തിയിട്ടുള്ള ധീരമായ പോരാട്ടം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. സായുധ സേനാ വിഭാഗവും ആരോഗ്യ പ്രവർത്തകരും എല്ലാം ഒരുമിച്ച് കൈകോർത്തുകൊണ്ടാണ് കൂടെ ഉണ്ടായിരുന്നവരുടെ ജീവൻ തന്നെ ബലികഴിക്കപ്പെടേണ്ട സന്ദർഭത്തിൽ പോലും ഡ്യൂട്ടി കൃത്യമായി നോക്കിക്കൊണ്ട് ജനരക്ഷയ്ക്ക് വേണ്ടി സ്വയം രക്ഷ മാറ്റി നിർത്തിക്കൊണ്ട് ജോലി ചെയ്ത പോലീസിനെ പ്രത്യേകിച്ച് നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകമായി അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് എസ് അനീഷ് കുമാർ അധ്യക്ഷനായ ചടങ്ങിൽ കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ വി പ്രദീപൻ, സംസ്ഥാന പ്രസിഡന്റ് എസ് ആർ ഷിനോദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.